മച്ചാമാരെ, ഇന്നത്തെ വർക്ക് എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്ന എൻ എസ് ഉണ്ട് കേട്ടോ. ചെറിയ വർക്കല്ല, ഒരു വലിയ വർക്കാണ്. എന്താണെന്ന് വെച്ചാൽ വണ്ടിയുടെ ലുക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം, വണ്ടി ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയാണ്. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഈ വണ്ടിയുടെ ലുക്ക് മൊത്തത്തിൽ മാറണം. യു എസ് ടി ഫോർക്കിലോട്ടാണ് കൺവേർട്ട് ചെയ്യാൻ പോണത്. ഷോറൂമിൽ കാണിച്ചപ്പോൾ ഒരു മാസം എടുക്കും എന്ന് പറഞ്ഞ വർക്കാണ്. അപ്പോൾ നമ്മളെന്തായാലും ഡൊമിനാർ ടു ഫിഫ്റ്റിയുടെ ഫോർക്കിലോട്ട് ഒറ്റ ദിവസം കൊണ്ട് കൺവേർട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ വണ്ടിയുടെ work around almost ninety percent, എൺപത് ശതമാനത്തോളമായി. പിന്നെ നമ്മളിതിന്റെ വേറെ കുറച്ച് വർക്ക് കൂടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഫ്രണ്ട് ഫോർക്ക് മാത്രമല്ലായിരുന്നു, നമ്മളെല്ലാം കൂടെ ഒക്കെ ചെയ്ത് വന്നപ്പോൾ അറൗണ്ട് രാത്രിയായി കേട്ടോ. അപ്പോൾ ഫ്രണ്ട് ലുക്ക് മൊത്തം മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൽ ഹെഡ്ലൈറ്റ് കൂടെ വെച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഹെഡ്ലൈറ്റ് വെക്കാൻ പറ്റിയില്ല, ലേറ്റായി പോയി. അതുകൊണ്ട് ക്ലാമ്പും കാര്യങ്ങളൊക്കെ അടിക്കാൻ ലേറ്റിൽ പോയേ പറ്റും, അതിനുള്ള ഫെസിലിറ്റി ഇല്ലായിരുന്നു. ഇത് സബ്സ്ക്രൈബറിന്റെ വീട് ലോങ് ആയിരുന്നു, നമ്മൾ വീട്ടിൽ വന്ന് ചെയ്ത് കൊടുത്തേട്ടാ. ഇതിനു മുമ്പ് നമ്മൾ പല സബ്സ്ക്രൈബേഴ്സിനും ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് വണ്ടി. ലോങ് ആയിട്ടുള്ള സബ്സ്ക്രൈബർ നമ്മൾ ഫ്യൂൽ എക്സ്പോ അവർ നോക്കും ചിലവരൊക്കെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇതുപോലെ വന്ന് പണിഞ്ഞു കൊടുക്കും. അത് കഴിഞ്ഞ് എനിക്ക് എന്റെ വണ്ടിക്കൊരു പണി കിട്ടി. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ചാവി ഞാൻ അറിയാതെ ടൂളിന്റെ കൂടെ വണ്ടിക്കകത്ത് വെച്ചു പോയി. അതോ സെൻട്രൽ ലോക്കായിരുന്നു, ഓട്ടോമാറ്റിക്കായിട്ട് ലോക്കായി പോയി. അപ്പോൾ നമ്മളെ മച്ചാന്മാരെല്ലാവരും കൂടെ സഹായിച്ച് അങ്ങനെ നമ്മൾ വണ്ടി ഓപ്പൺ ചെയ്ത് വീട്ടിൽ പോയി.